ട്യൂഷൻ ഇല്ലാത്ത ദിവസങ്ങളിലായിരിക്കും നമുക്ക് കൂടുതൽ പണി ഉണ്ടാവില്ലേ. ചില ദിവസങ്ങൾ നമുക്ക് ട്യൂഷൻ ഉണ്ടാവില്ല. അന്നേ ദിവസം ഞാൻ രാവിലെ തന്നെ മീനൊക്കെ വെട്ടി സെറ്റ് ചെയ്ത് നമ്മളെ ഫ്രിഡ്ജിന്റെ അകത്തേക്ക് കയറ്റി വെക്കും. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവും, വേസ്റ്റ് കൊട്ടാനുണ്ടാവും, കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. എങ്ങനെ ആയാലും നമ്മുടെ പരിപാടികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. തലേ ദിവസം തന്നെ ഞാൻ മീൻകറി സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കറി ഉണ്ടാക്കാതെ രക്ഷപ്പെട്ടു. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് പൊട്ടോറ്റോ ഫ്രൈ സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ്. സമയം ഏഴര മണിയായി. ഇപ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പോകാനുള്ള കാ- തയ്യാറെടുപ്പിലാണ്. കുളിച്ച് സെറ്റായിട്ട് നേരെ പോകുന്നത് നമ്മുടെ ചെടീന്റെ അകത്തേക്കാണ് കേട്ടോ. ഇവരെ കണ്ടിട്ട് ഇവരോട് രണ്ട് മൂന്ന് സംസാരിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. ആ കിടക്കുന്ന ചെടികൾ നമ്മളെ വർഗീസ് സാറിന് കൊണ്ടുപോയി കൊടുക്കാനുള്ള ചെടിയാണ് കേട്ടോ. ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ എട്ട് പതിനഞ്ചിന്റെ പതിനാറിന്റെ ബസ്സും പിടിച്ച് ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. ഹാജിസും പിടിച്ച് ഞാൻ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ തൊയ്ബ എട്ട് അമ്പത്തഞ്ചിന് തൊയ്ബ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. തൊയ്ബയിൽ കയറി കഴിഞ്ഞാൽ ഒരു ഒമ്പത് പതിനേഴ് ഒമ്പത് പതിനെട്ടാകുമ്പോൾ ഞാൻ C P P H M H S S ഒഴൂരിലെത്തുട്ടോ. ഓടങ്ങോട്ട് എത്തിച്ചെന്നാൽ പിന്നെ ഈ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ നാലേ കാല് വരെ പഠിപ്പിക്കലോട് പഠിപ്പിക്കൽ. കണ്ടില്ലേ, പഠിപ്പിക്കാനുള്ള ത്വരയിലോടുന്നൊരു ടീച്ചറാണ് നിങ്ങൾ.